ടൂ വീലർ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത കുട്ടികൾ കാലെടുത്ത് വെച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പാട് അവർക്ക് എട്ടെടുക്കാൻ വേണ്ടിയാണ്. ഇതേപോലെ നമ്മൾ എത്രയെല്ലാം പ്രാക്ടീസ് ചെയ്താലും അവർ കറങ്ങി വന്ന് കുറ്റിയിൽ ഇടിച്ചിടും. അപ്പോൾ അവർക്ക് ടെൻഷനാവും. ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ അവർക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വീഴുക വീഴുക എന്നുള്ള പേടിയാണ്. പിന്നെ അതുകൂടാതെ കാലെടുത്ത് വെച്ച് ഓടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ചുറ്റുപാട് നോക്കും, എങ്ങനെ എട്ടെടുക്കും, മറ്റുള്ളവർ നോക്കുന്നുണ്ടോ, ഞാൻ കമ്പി ഇടിച്ചിട്ട് കളയുമ്പോൾ അവർ കളിയാക്കുക, അങ്ങനെയുള്ള ചിന്താഗതിയിലാണ് കൂടുതലും നമ്മൾ കമ്പി തട്ടി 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 കളയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് വഴി കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എങ്ങനെയാണെന്നുള്ള. ഈ വീഡിയോയിൽ പറയുന്ന അതാണ്. ഈ ആശാൻ കൂടെ നടക്കുന്നുണ്ട്. ആദ്യം ആശാൻ പറഞ്ഞു കൊടുക്കുന്ന ഫസ്റ്റ് കമ്പി ഫ്രണ്ട് വീല് ചേർന്ന് വരിക, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കമ്പി ഫ്രണ്ട് വീല് ചേർന്ന് വരിക, അത് മൂന്നാമത്തത്, അങ്ങനെ അങ്ങനെ ഓരോ കുറ്റിയും അളവ് പറയുക. അപ്പോൾ എപ്പോഴും ഔട്ടറിൽ നിന്ന് മാത്രമേ ചേർന്നെടുക്കാവുള്ളൂ. അതിനുശേഷം നമുക്ക് എക്സ്പീരിയൻസ് എങ്ങനെ അവർക്ക് വന്നതിന് ശേഷം പിന്നെ നമ്മൾ കൂടെ നടക്കണ്ട. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു വിശ്വാസമാവും എനിക്ക് എട്ടെടുക്കാൻ പറ്റുമെന്നുള്ള. പിന്നെ നമ്മൾ അവരെ കൂടെ നടക്കാതിരിക്കുന്നത് നല്ലത്. അവർ നല്ല രീതിയിൽ പിന്നെ എട്ടെടുത്തോളും. പിന്നെ എത്ര എട്ടെടുത്താലും അവർ ചുറ്റുപാടെടുത്ത് വെച്ച് നോക്കി ടെൻഷനായി കഴിഞ്ഞാൽ ചിലപ്പോൾ വേണമെങ്കിൽ കുറ്റി ഇടിച്ച് കളയാം, അല്ലെങ്കിൽ കമ്പി ഇടിച്ച് തെറിപ്പിക്കാം, അല്ലെങ്കിൽ കാല് കുത്താം, അല്ലെങ്കിൽ വഴി മാറിപ്പോകാം, അങ്ങനെയെല്ലാം സംഭവിക്കാം. ഇപ്പോൾ നോക്കിക്കാം, ഒരു വട്ടം നമ്മൾ കൂടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ എടുക്കുന്ന എല്ലാം കറക്റ്റായിട്ട് തന്നെ. പക്ഷേ സമയത്ത് അവരെന്ത് കാണിക്കുന്നു നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല എന്താണ് ചെയ്യുന്നതെന്ന്.